ഹായ് സുഹൃത്തുക്കളെ, ഇത് ഞങ്ങളുടെ കിളിഞ്ഞാവൽ. പതിവ് പോലെ ഇത്തവണയും ധാരാളം പഴങ്ങളുണ്ടായിട്ടുണ്ട്. കിളിഞ്ഞാവൽ പേര് പോലെ തന്നെ കിളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴമാണ്. കായകൾ ആദ്യം പച്ച കളറിലും പിന്നീട് മജന്ത കളറിലേക്കും ശരിക്കും പഴുത്തു കഴിയുമ്പോൾ ഇതുപോലെ കറുപ്പ് കളറിലേക്കും മാറും. നേരിയ ചുവപ്പ് കലർന്ന മധുരമുള്ള ഈ കുഞ്ഞൻ പഴം വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ അച്ചാറിടാം. ഞാവൽപ്പഴങ്ങൾ ഏതിനമായാലും നിരവധി ഔഷധ ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് പ്രമേഹത്തിന് വളരെ നല്ലതാണ്. വിത്ത് പാകിയാൽ കിളിഞ്ഞാവലിൻ്റെ കുറച്ച് മാത്രം മുളച്ച് കിട്ടാറുണ്ട്. കിളികളാണ് ഈ ചെടിയെ എല്ലായിടത്തും എത്തിക്കുന്നത്. ചട്ടിയിലോ അല്ലെങ്കിൽ മുറ്റത്തിൻ്റെ ഒഴിഞ്ഞ ഇത്തിരി ഇടങ്ങളിലോ മനോഹരമായ അലങ്കാരച്ചെടിയായി വെട്ടി നിർത്തി കിളിഞ്ഞാവൽ നമുക്ക് വളർത്തിയെടുക്കാം. ഇതിൻ്റെ കൊല കുത്തി ഉണ്ടാകുന്ന പൂക്കളും മനോഹരമായ കാഴ്ചയാണ്. നമ്മുടെ ചെറിയ തൊടിയിലും ഓരോ കിളിഞ്ഞാവൽ അല്ലെങ്കിൽ അതുപോലെ പീനട്ട് ബട്ടർ ചെടി നട്ട് പരിപാലിച്ചാൽ എല്ലാ ദിവസവും വിവിധ ഇനം കിളികളുടെ സാന്നിധ്യവും സൗന്ദര്യവും നമുക്ക് ആസ്വദിക്കാം. സുഹൃത്തുക്കളെ, ഈ കടുത്ത വേനൽക്കാലത്ത് പൊതുവെ തീറ്റയും വെള്ളവും കുറവുള്ള സമയത്ത് സ്വാദുള്ള പഴങ്ങളോടൊപ്പം അല്പം വെള്ളവും കൂടി കരുതി വച്ചാലോ? പകൽ വേനലിൻ്റെ അറുതിയിൽ തീറ്റയും വെള്ളവും നൽകിയാൽ കിളികളുടെ സാന്നിധ്യം നമ്മുടെ മനസ്സും ഹൃദയവും നിറയ്ക്കും. Thank you.